അമേരിക്കയിൽ വൻ പ്രതിഷേധം നടക്കുകയാണ്. വിവിധ നഗരങ്ങളിൽ നോ കിങ്സ് എന്ന പേരിൽ വൻ പ്രതിഷേധമാണ് നടക്കുന്നത്. ജനാധിപത്യം ഏകാധിപത്യമല്ല, ഭരണഘടനാ സൗകര്യം പോലെ ഉപയോഗിക്കേണ്ടതല്ല എന്നീ മുദ്രാവാക്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉയർത്തുന്നത്.
Chicago, Washington, New York, Los Angeles എന്നിവിടങ്ങളിലാണ് പ്രതിഷേധമുയരുന്നത്. ന്യൂയോർക്ക് ടൈംസ് സ്ക്വയറിൽ നടന്ന പ്രതിഷേധത്തിൽ ആയിരങ്ങൾ തടിച്ചുകൂടി.
No, President Trump, we don't want you or any other king to rule us.
വിവിധ നഗരങ്ങളിൽ ലക്ഷക്കണക്കിനായാണ് നോ കിങ്സ് പ്രക്ഷോഭകർ തടിച്ചുകൂടിയത്. ശക്തമായ പ്രതിഷേധമാണ് താരിഫ് നയങ്ങൾക്കെതിരെയും ഉയരുന്നത്. താരിഫ് ഏർപ്പെടുത്തിയത് അമേരിക്കയുടെ പുരോഗതിയെ പിന്നോട്ടടിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ 21 എംപിമാർ പ്രസിഡന്റിന് കത്തു നൽകിയിരുന്നു. ഇന്നലെ US chamber of കോമേഴ്സും ട്രംപിന്റെ നയങ്ങൾക്കെതിരെ കോടതിയെ സമീപിച്ചു. H-1B visa നയങ്ങൾക്കെതിരെയാണ് ചേംബർ ഓഫ് കോമേഴ്സ് നിയമ നടപടി ആരംഭിച്ചത്. തീവ്ര ഇടതുപക്ഷക്കാരുടെ america ഹെയ്റ്റ് റാലി എന്നാണ് trump പ്രക്ഷോഭത്തെ വിശേഷിപ്പിച്ചത്. അധികാരത്തിലെത്തി ഒരു വർഷം തികയുന്നതിനു മുമ്പേ വലിയ പ്രതിഷേധങ്ങൾ ട്രംപിനെതിരെ അരങ്ങേറുന്നു. അതേസമയം അനധികൃത കുടിയേറ്റക്കാരെ ഒഴിവാക്കുന്ന നടപടികളിൽ അമേരിക്കൻ ജനതയ്ക്ക് trump സ്വീകാര്യനുമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.